ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടെങ്കിലും ഒരു കമൻ്റായിട്ടിടണേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് അരമുറി ഉള്ളിയും അതുപോലെ തന്നെ ഒരു തക്കാളിയും പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് എടുത്തത്. നിങ്ങൾക്ക് എരിവ് വേണ്ടെങ്കിൽ, പച്ചമുളക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ വേറെ എന്തെങ്കിലും പച്ചക്കറി, എന്താ ക്യാബേജോ ക്യാരറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. തക്കാളി ഒഴിവാക്കിയിട്ട് ഞാനിപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം ഞെരടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയും മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഇതിലും കൂടുതലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടെ. സാധനത്തിൻ്റെ അളവ്, ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് ഇതാ ഇത് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ആ ഒരു പച്ചക്കറിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ആ ഒരു മുട്ട നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഒറിഗാനിയോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും, അത് നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പൊടിച്ച കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് എന്നോട് പൊട്ടിപ്പോയിന് കേട്ടോ. കുഴപ്പമില്ല, നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അധികം അങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് വലിയ ഉള്ളി കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എന്നോട് മറിച്ചിടുന്ന സമയത്ത് ഇതേപോലെ പൊട്ടിപ്പോയത് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളും. എന്നാലും അപ്പുറം ഇപ്പുറം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. മുട്ടൻ്റെ എല്ലാ ഭാഗവും നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറി വരട്ടെ. ഇനി ഇതാ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. നമ്മൾ ദോശക്കൊക്കെ ആക്കുന്നില്ലേ അതേപോലെ തന്നെ, പക്ഷേ അതിനേക്കാട്ടും കുറച്ച് കട്ടി വേണം കേട്ടോ നമ്മളിത് ചെയ്യുന്ന സമയത്ത്.
ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ബോണ്ടൊക്കെ ആക്കിയല്ലേ അതേപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രയും മതിയാവും. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ആ ഒരു ഉപ്പ് എല്ലാ ഭാഗത്തും എത്തിക്കാൻ നോക്കുക. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള സാധനം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. മുട്ട നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ലേശം വലുപ്പത്തിൽ വേണേൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ വേണ്ടിയെന്ന് വെച്ചാൽ ഇതേപോലെ ചെയ്യുക കേട്ടോ. അധികം വലുപ്പം ഉണ്ടാകില്ല കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഞാൻ ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഈ ഒരു ബാറ്ററിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മുട്ട പൊരിച്ചതൊക്കെ ആക്കുന്നില്ലേ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് മുക്കി മുക്കി കൊടുക്കട്ടോ. ഇതിൻ്റെ ഈ ഒരു മൈദൻ്റെ കൂട്ട് ഈ ഒരു മുട്ടൻ്റെ എല്ലാ ഭാഗത്താകുന്നത് വരെ ആക്കി കൊടുക്കട്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും നല്ലോണം കോട്ട് ചെയ്തിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലേക്ക് ഓരോ മുട്ടയും നമുക്ക് ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ കോട്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ എന്താ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. മുഴുവനായിട്ടും നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എഴുതി അറിയിക്കാൻ മറന്നു വെറുതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം.